മറ്റൊരു വിചിത്രമായ അറിവിലേക്ക് സ്വാഗതം. നമുക്ക് സുപരിചിതമായ ഒരു വെള്ളക്കെട്ട് കാണാൻ വല്ലാത്ത ചന്തം, നോക്കിയിരുന്നാൽ മനസ്സിനും ശരീരത്തിനും കുളിർമ കിട്ടുന്ന ഇടം. പക്ഷേ ആ വെള്ളക്കെട്ടിൻ്റെ ഉള്ളിലൊരു ചതി മറഞ്ഞു കിടക്കുന്നുണ്ട്. സുനാമി, ഒരു പ്രകൃതി വമ്പൻ ദുരന്തം, സമുദ്രത്തെ കരക്കെത്തിക്കുന്ന വിശാല ശക്തി. എന്താണ് ഈ സുനാമി? സുനാമി എന്നത് ജാപ്പനീസ് ഭാഷയിൽ നിന്നുള്ള ഒരു പദമാണ്. അതിൻ്റെ അർത്ഥം പോർട്ട് വേവ്സ് എന്നാണ്. അർത്ഥത്തിൽ ചെറുതാണെങ്കിലും അതിശക്തമായ തിരമാലകൾ ഭൂരിഭാഗം സമയവും ഭൂമിക്കടിയിലെ ഭൂകമ്പങ്ങൾ, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ അല്ലെങ്കിൽ ഭൂമിയിലെ കൊടുങ്കാറ്റുകൾ, ഇത് മൂലമൽ ഇത് മൂലം രൂപാന്തരപ്പെടുന്ന ഒരു പ്രതിഭാസമാണ് സുനാമി എന്നത്. സുനാമിയെക്കുറിച്ച് ചെറിയൊരു പരിശോധന നമുക്ക് നടത്താം. ഒന്ന്, സുനാമിയുടെ വേഗതയും ശക്തിയും. ഒരു സുനാമി സാധാരണ തിരമാലയല്ല. ഇത് പ്രളയത്തിൻ്റെ ശബ്ദം പോലെ പ്രകമ്പനം കൊള്ളുന്ന ഒന്നാണ്. അതിൻ്റെ വേഗത, സമുദ്രത്തിൽ സുനാമി ഒരു ജെറ്റ് എയർപ്ലെയിൻ പോലെയാണ്. മണിക്കൂറിൽ എണ്ണൂറ് കിലോമീറ്റർ വരെ നീങ്ങാൻ അതിന് സാധിക്കും. അതിൻ്റെ ഉയരം, കരയിലേക്ക് അടുക്കുമ്പോൾ ഒരു ചെറിയ കുന്നിന് സമമായി മുപ്പത് മീറ്റർ വരെ ഉയരുന്ന തിരമാലകളെ കാണാൻ കഴിയും. ഇന്തോനേഷ്യയിലെ സുനാമി അകലെയുള്ള ഭൂഖ ഭൂഖണ്ഡങ്ങളെയും ബാധിച്ചിട്ടുണ്ട് എന്നാണ് അതിൻ്റെ ഹിസ്റ്ററി നമ്മോട് പറയുന്നത്. അടുത്ത കാര്യം, മനുഷ്യൻ്റെ ജീവിതത്തിൽ സുനാമിക്കുള്ള പങ്ക്. രണ്ടായിരത്തി നാലിൽ നടന്ന ഇന്ത്യൻ മഹാസമുദ്ര സുനാമി മനുഷ്യരാശിക്ക് ഒരിക്കലും മറക്കാനാകാത്ത ഓർമ്മയാണ്. ഏകദേശം രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം ജീവൻ നഷ്ടപ്പെട്ടു. പതിനാല് രാജ്യങ്ങൾ ഈ മഹാദുരന്തത്തിൽ ബാധിക്കപ്പെട്ടു. എന്നാൽ ഇത്രയും നാശനഷ്ടങ്ങളുണ്ടായപ്പോൾ പോലും ശാസ്ത്രജ്ഞർ സുനാമിയുടെ ഇനം മനസ്സിലാക്കാൻ മുന്നോട്ട് വന്നിട്ടുണ്ട് എന്നത് സത്യമാണ്. സുനാമി മുന്നറിയിപ്പുകളും പ്രതിരോധവും.
ഏത് രീതിയിലാണ് ഇന്ന് നടക്കുന്നത് എന്ന് നോക്കിയാൽ സുനാമി മുന്നറിയിപ്പുകൾ കൂടുതൽ സുഗമമാക്കാനും വേഗത്തിലാക്കാനും ടെക്നോളജിയുടെ സഹായം കിട്ടുന്നുണ്ട്. സുനാമി വരുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം എന്ന ബോധവൽക്കരണം ഓരോരുത്തരും അവലോകനം ചെയ്യേണ്ട സമയവും സന്ദർഭവും നമ്മുടെ മുമ്പിൽ ഉണ്ട്. സുനാമി ഒരു പ്രകൃതി ദുരന്തമാണെങ്കിലും അതിൻ്റെ ശക്തിയും സ്വഭാവവും നമ്മെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഇത്തരം വിചിത്രമായ അറിവുകൾ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.